Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
Fort കൊച്ചിയിൽ പൂക്കളമൊരുക്കാൻ ജനകീയ പൂന്തോട്ടം. ഫോർട്ട് കൊച്ചിയിൽ ജനകീയ ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ പൂന്തോട്ടത്തിൽ നിന്നുള്ള പൂക്കൾ എടുക്കുവാനും കാണുവാനും നിരവധി പേരാണ് വെളി മൈതാനത്തിൽ എത്തുന്നത്. ഈ പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ജമന്തി ഉൾപ്പെടെയുള്ള പൂക്കളുകളാണ് ഫോർട്ട് കൊച്ചിയിലെ പലയിടങ്ങളിലും പൂക്കളം ഒരുക്കാൻ ഉപയോഗിക്കുന്നത്. ജനകീയ ഓണാഘോഷ സമിതി അത്തദിനത്തിൽ വലിയ പൂക്കളം ഒരുക്കിയതും ഈ പൂന്തോട്ടത്തിൽ വിരിഞ്ഞ പൂക്കൾ കൊണ്ടാണ്. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി പ്രദേശങ്ങളിൽ നാടൻ പൂക്കൾ ലഭിക്കുന്നത് അപൂർവമാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത്തവണ ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിലെ പൂന്തോട്ടത്തിൽ നിന്നുള്ള പൂക്കളാണ് പല പൂക്കളങ്ങളിലും നിറഞ്ഞത്. 2.5 മാസം കൊണ്ടാണ് ജനകീയ ഓണാഘോഷ സമിതി ഭാരവാഹികൾ പൂക്കൾ വിളയിച്ചത്. പലരും പൂക്കൾ ചോദിച്ച് എത്തുന്നുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. കൗൺസിലർ ബെനഡിക്ട് ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിൽ CN Rajam, H Suresh, S Santhosh Kumar, NJ Aloshi, VJ Ancy എന്നിവർ ചേർന്നാണ് പൂന്തോട്ടം ഒരുക്കിയത്. News bureau, Fort Kochi.